നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ സുവിശേഷത്തിൽ കർത്താവ് നമ്മളോട് പറയാത്തതൊന്നും ഇപ്പോൾ സംഭവിക്കുന്നില്ല. അവിടുന്ന് പറഞ്ഞത് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ. പക്ഷേ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് എപ്പോഴും റോസാപ്പൂക്കളായിരിക്കുകയല്ല. ഒത്തിരിയേറെ എതിർപ്പുകൾ, ഒത്തിരിയേറെ പീഡനങ്ങൾ, നിങ്ങൾ കള്ളസാക്ഷികളുടെ കള്ളം സാക്ഷ്യമൊഴികളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കോടതികളിൽ നിർത്തപ്പെടും, ന്യായാധിപന്മാരുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കും. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇതാണ് നമുക്കുള്ള സമാശ്വാസം. നമ്മൾ ക്രൈസ്തവരെവിടെല്ലാം ഉണ്ടോ അവിടെല്ലാം ക്രൈസ്തവ സന്ദേശത്തെ പരാജയപ്പെടുത്താനും അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങൾ എപ്പോഴും ഉണ്ടാവും. കാരണം എന്താണ്? ഇത് രക്ഷയുടെ സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ തിന്മയുടെ ശക്തികൾ ഇതിനെ വല്ലാതെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നമ്മുടെ കൂടെ കർത്താവാണുള്ളത്. ശരീരത്തെ നശിപ്പിക്കുന്നവനെ അല്ലെങ്കിൽ ശരീരത്തെ ഇല്ലായ്മ ചെയ്യുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. അതേസമയം നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് അകറ്റുന്നവനെ, ആത്മീയമായിട്ട് നിങ്ങളെ കൊല്ലാൻ സാധിക്കുന്നവനെ മാത്രം ഭയപ്പെട്ടാൽ മതി എന്നാണ് നമ്മുടെ കർത്താവ് പറയുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു വലിയ ബോധ്യം, എല്ലാ കാലത്തും ക്രൈസ്തവ സന്ദേശം പ്രഘോഷിക്കപ്പെട്ടിടത്തെല്ലാം പീഡനങ്ങളുണ്ടായിരുന്നു. അത് ഈ ഉടനെ ഇല്ലാതാവും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. പലതരത്തിൽ അത് നമ്മളെയുണ്ട്. ചിലപ്പം മാനസികമായ പീഡനമായിരിക്കാം, ശാരീരികമായ പീഡനമായിരിക്കാം, സാമൂഹികമായ ഒറ്റപ്പെടുത്തലുകളായിരിക്കാം. പക്ഷേ അവിടെയെല്ലാം ഇന്നും സുവിശേഷം നിലനിൽക്കുന്നുണ്ട്. ഇന്നും ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടി വരുന്നതേ ഉള്ളൂ. കാരണം ശക്തമാണ് ഈ സന്ദേശം. അതുകൊണ്ട് നമ്മളൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നല്ല ധൈര്യമായിട്ട് പോവുക. പീഡനങ്ങളൊക്കെ ആ വഴി വരും. അതാണ് നമുക്ക് കാരണീയമായിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേർ സ്വാഭാവികമായിട്ടൊന്നും മയക്കുമരുന്നിലേക്കോ മദ്യത്തിലേക്കോ ഒന്നും പോകുന്നില്ല. അവർ പലരും ഈ കൂട്ടുകെട്ടിൽ തേടി പോകുമ്പോഴാണ് ഇതിനകത്തൊക്കെ ചെന്ന് പറ്റുന്നത്. തെറ്റായ കൂട്ടുകെട്ടുകൾ തേടി പോകുമ്പോൾ ഇത്തരത്തിലുള്ള ചില ക്ലിക്കുകളിൽ ചെന്ന് പെടുകയാണ്. ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കാൻ ആർക്കെങ്കിലും സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കൂട്ടുകൂടിയുള്ള മദ്യപാനമാണ് ഈ മദ്യത്തിന് ഒരു വ്യക്തിയെ അടിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ആസക്തിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് മയക്കുമരുന്നും. മയക്കുമരുന്ന് ഒക്കെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളിലൂടെയാണ് പ്രചരിക്കുന്നതും വിപണനം നടത്തുന്നതുമെല്ലാം. അവിടെ നമുക്ക് ചെയ്യാനുള്ളത്, എൻ്റെ ഒരു വലിയ വിശ്വാസം, നമ്മുടെ കുടുംബ ജീവിതങ്ങൾ കുറച്ചും കൂടെ സന്തോഷമുള്ളതും ആനന്ദം പകരുന്നതുമായിട്ട് മാറണം. നല്ല ആരോഗ്യകരമായ കുടുംബജീവിതം അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഒന്നും പിന്നാലെ പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാവരും പോകുന്നില്ലല്ലോ, എല്ലാവരും മയക്കുമരുന്നിന് അടിമകളാകുന്നില്ലല്ലോ. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളാകാത്ത ധാരാളം ചെറുപ്പക്കാർ നമുക്കുണ്ട്.
അവരുടെ ഒരു ഒരു യൂണിഫൈങ് ഫാക്ടർ എന്താണ് എന്നൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ആരോഗ്യകരമായ ഒരു കുടുംബജീവിതം. മാതാപിതാക്കളും പിള്ളേരുടെ പുറകെ നടന്നിട്ട് കാര്യമില്ല. മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം സൗഹൃദത്തിൻ്റെതാണോ സ്നേഹത്തിൻ്റെതാണോ? പിള്ളേർക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി സന്തോഷമുണ്ടോ? ഇതൊക്കെ നമ്മൾ ഗൗരവമായിട്ട് പരിഗണിക്കേണ്ട വിഷയമാണ്. സന്തോഷം നിറഞ്ഞ ആനന്ദം നിറഞ്ഞ കുടുംബജീവിതത്തിൽ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികളുടെ മക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ വളരുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള ആസക്തികളിലേക്ക് അത്ര പെട്ടെന്ന് അടിമപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിനെല്ലാം എക്സെപ്ഷൻസ് കാണാം, പക്ഷേ സാധാരണ രീതിയിൽ നമുക്കത് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാർ തലത്തിൽ നമ്മൾ ഈ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ലഭ്യത കുറയ്ക്കണം. ദൗർഭാഗ്യവശാൽ മദ്യ മദ്യഷാപ്പുകളുടെ എണ്ണം എല്ലാം കൂട്ടുകയും മദ്യം വാങ്ങുന്ന ബാറുകളുടെ എണ്ണം കൂട്ടുകയും അതിൻ്റെ കൂടെ മദ്യനിരോധന പ്രവർത്തനങ്ങൾക്ക് പണം അനുവദിക്കുകയും ചെയ്യുന്ന വളരെ വിചിത്രമായ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം ഇരയുടെയും വേട്ടക്കാരൻ്റെയും കൂടെ ഓടുകയാണ്. ഒരേ സമയം മദ്യം പ്രോത്സാഹിപ്പിക്കുന്നു, അതേസമയം തന്നെ മദ്യം നിരുത്സാഹപ്പെടുത്താനായിട്ട് കുറേ പണം ചെലവഴിക്കുന്നു. അതിനകത്തെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം മദ്യത്തെ അനുകൂലിക്കുകയും മയക്കുമരുന്നിനെ എതിർക്കുകയും ചെയ്യുമ്പോഴും അവിടെയും സർക്കാരിൻ്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുകയാണ്. നമ്മൾ മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ നശിപ്പിക്കുന്നതാണ് ലഹരി എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഏത് വിധേനയും അതിൻ്റെ ലഭ്യത കുറയ്ക്കാനുള്ള പരിശ്രമങ്ങളുണ്ടാവണം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ക്രിസ്ത്യൻ മെമ്പർ ഇല്ലെന്നുള്ളത് മാത്രമല്ല, മെമ്പർമാർ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം റിട്ടയർ ചെയ്ത് പോകുന്നു, പകരം ആരെയും നിയമിക്കുന്നില്ല. ന്യൂനപക്ഷ കമ്മീഷൻ ഉണ്ടെങ്കിലേ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാനായിട്ട് അവർക്ക് സാധിക്കത്തുള്ളൂ. ന്യൂനപക്ഷങ്ങൾ എന്നൊരു വിഭാഗത്തെ ഒട്ടുമേ മാനിക്കാതെ ഒരു ഭൂരിപക്ഷ ഭരണം അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ സമൂഹത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നയങ്ങളും നയപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ക്രൈസ്തവ അംഗം ഇല്ലെന്നുള്ളത് മാത്രമല്ല, ആവശ്യമായ അംഗങ്ങളെ പോലും നിയമിക്കാതെ ആ കമ്മീഷനെ നിർവീര്യമാക്കുന്ന ഒരു നടപടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതോടൊപ്പം J B Koshy commission report കൊടുത്തിട്ട് വർഷങ്ങളായി. പക്ഷേ അത് സംസ്ഥാന ഗവൺമെൻറ്റിന് അത് നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് അധികാരമുള്ള കാലത്തൊന്നും അവർ നടപ്പിലാക്കാതെ ഇലക്ഷന് തൊട്ട് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് കാട്ടിക്കൂട്ടി അവർ ഭരണത്തിൽ നിന്ന് പോകുന്ന ഒരു രീതി. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷന് തൊട്ട് മുമ്പാണ് ജെ ബി കമ്മീഷൻ നിയമിച്ചത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷൻ ആകാറായി. അപ്പോൾ നമ്മളിതെല്ലാം കണ്ടിട്ട് ഇതൊക്കെ ഒരു രാഷ്ട്രീയമായി മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു മാർഗം മാത്രമാണോ എന്നൊക്കെ സംശയിച്ചാൽ അതിൽ തെറ്റു പറയാനായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് കുട്ടനാടൻ ജനതയെ മാനസികമായിട്ട് പിന്തുണയ്ക്കാനും അവരെ ശക്തിപ്പെടുത്താനും പറ്റുമെന്നുള്ളതല്ലാതെ അവരുടെ ഭൗതിക ജീവിതത്തെ പ്രധാനമായിട്ടും സഹായിക്കേണ്ടത് സർക്കാർ തന്നെയാണ്. കേരളത്തിൻ്റെ നെല്ലറയായി ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഭക്ഷ്യക്ഷാമത്തിന് പരിഹാരമായിട്ട് ഏക്കർ കണക്കിന് കായൽ നെക കായൽ കൃഷി ചെയ്ത ആൾക്കാരാണ് കുട്ടനാട്ടുകാർ. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം അവരെ അവിടെ നിന്ന് അകറ്റുന്ന നയപരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. സർക്കാർ വേണ്ട രീതിയിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിരുന്നെങ്കിൽ ഒത്തിരി വ്യത്യാസം വന്നേനെ. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോ ആ പ്രോജക്റ്റ് അനുസരിച്ച് കുട്ടനാട് പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അഴിമതിയില്ലാതെ നടന്നു പോയിരുന്നെങ്കിൽ ഒത്തിരി വ്യത്യാസം വന്നേനെ. പക്ഷേ ദൗർഭാഗ്യവശാൽ അതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. കുട്ടനാട്ടിൽ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, തോടുകളുടെ ഒക്കെ ആഴം കൂട്ടുന്ന ഒരു നടപടി അത് ഉണ്ടാവണം. അത് സ്വാഭാവികമായിട്ട് തന്നെ അവിടുത്തെ കുട്ടനാടൻ കർഷകർ തോട്ടിൽ നിന്ന് ഈ എക്കലൊക്കെ വാരി അത് ഓരോ വർഷവും സ്വാഭാവികമായിട്ട് തന്നെ കുറേ ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതെല്ലാം നിരോധിച്ചു, അല്ലെങ്കിൽ അതിനൊത്തിരിയേറെ നിയന്ത്രണങ്ങളായി. അപ്പോൾ അതാണ് ഒരു മാർഗം. കാരണം വേമ്പനാട് കായലിൻ്റെയൊക്കെ അറുപത് ശതമാനത്തോളം സംഭരണശേഷി ഇല്ലാതായി എന്ന് പറയപ്പെടുന്നു. എക്കൽ വീണടിഞ്ഞ് കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ സമുദ്രനിരപ്പ് താണു നിൽക്കുകയാണെങ്കിൽ കുട്ടനാട്ടിൽ വെള്ളം കയറുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ സമുദ്രനിരപ്പ് ഉയരുമ്പോൾ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? അത് ഒരുപക്ഷെ ഹോളണ്ടിലെയൊക്കെ മാതൃകയിൽ വലിയ പമ്പുകൾ വെച്ച് വെള്ളം കടലിലേക്ക് ഒഴുക്കിവിടുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. അതിന് കുറച്ച് അതിന് ബജറ്റ് അലൊക്കേഷൻ തന്നെ വേണം. അതൊന്നും നമുക്ക് സ്വകാര്യ പാർട്ടികൾക്കോ ഏജൻസികൾക്കോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് സംസ്ഥാന സർക്കാർ തന്നെ മുന്നോട്ട് വന്ന് ചെയ്യണം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ എത്രയോ പേര് ഹോളണ്ടിലൊക്കെ പോയി ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അവരെന്താ, അവർക്കെല്ലാവർക്കും അറിയാം. അവരെല്ലാം എത്രയോ റിപ്പോർട്ടുകൾ നമുക്ക് കുട്ടനാടിനെക്കുറിച്ച് ഗവൺമെൻറ് തലത്തിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹോളണ്ടിലൊക്കെ പോയി അത് പഠിച്ചു വരുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നും പ്രാവർത്തികമാക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
പ്രാവർത്തികമാക്കുന്നില്ല.
ടൂറിസം മേഖലയിൽ നമ്മുടെ ജനത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും അവിടെ കുട്ടനാടിൻ്റെ മനോഹരമായ ആ ഭൂപ്രകൃതി വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഹൗസ് ബോട്ട് ടൂറിസവും അതുപോലെ ഹോം സ്റ്റേകളും ഒക്കെ പ്രോത്സാഹിപ്പിച്ച് പരമാവധി ടൂറിസ്റ്റുകളെ അങ്ങോട്ട് ആകർഷിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അതിന് ജനം കുറച്ചുകൂടെ ധൈര്യം കാണിക്കണം. അവരുടെ പഴയ വീടുകളൊക്കെ ഹോം സ്റ്റേകളാക്കിയൊക്കെ രൂപാന്തരപ്പെടുത്തിയാൽ അവിടെ വരുന്ന ടൂറിസ്റ്റുകളെ പരിപാലിക്കുന്നത് തന്നെ ഒരു തൊഴിലായിട്ട് അവിടെ മാറും. അപ്പോൾ ആ രീതിയിൽ എല്ലാ തരത്തിലും സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക് നയിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ശരിയായ വിലയിരുത്തലിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ ചങ്ങനാശ്ശേരിയും പ്രദേശങ്ങളും എല്ലാം നഗരപ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടെ അടുത്ത ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ കാട്ടുപന്നി വന്നു. അപ്പം ഞാൻ ചോദിച്ചു ഇവിടെ കാടെവിടെയാണ്? അവർ പറയുന്ന കാട് ഇവിടെ ഇല്ല. പിന്നെ എങ്ങനെയാണ് കാട്ടുപന്നി വരുന്നത്? കാടില്ലാത്ത ഇടങ്ങളിലെ പന്നി എങ്ങനെയാണ് കാട്ടുപന്നിയാകുന്നത്? നമ്മുടെ തോട്ടങ്ങളിൽ പെറ്റുപെരുകുന്ന പന്നികളെ കാട്ടുപന്നികളെന്ന് വിളിക്കാൻ പറ്റുമോ? അവ വന്ന് നമ്മുടെ കൃഷികളും കൃഷിയിടങ്ങളും എല്ലാം നശിപ്പിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതെ ആ കാട്ടുപന്നികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ അത് അത് കേന്ദ്ര നയമാണെന്ന് പറയുന്നു, സംസ്ഥാന സർക്കാർ പറയുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു സംസ്ഥാന സർക്കാരിന് അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് വളരെ അത്ഭുതകരമാണ്. എന്തുകൊണ്ടാണ് ഇവരിത് നടപ്പിലാക്കാത്തത്? ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ കങ്കാരു ദേശീയ മൃഗമാണ്. പക്ഷേ കങ്കാരു മീറ്റ് അവൈലബിൾ, കങ്കാരുവിൻ്റെ ഇറച്ചി മേടിക്കാവുന്ന കടകൾ അവിടെ ധാരാളമുണ്ട്. കാരണം ഒരു സംഖ്യയിൽ കൂടുതലായി കഴിഞ്ഞാൽ, മനുഷ്യരെ ആക്രമിക്കുന്ന തലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് കങ്കാരുക്കളെ നിയന്ത്രിക്കാനായിട്ട് ഉള്ള പദ്ധതികളുണ്ടാക്കും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെയൊക്കെ കേരളത്തിലെ ഒരു വനങ്ങൾക്ക് ഉൾക്കൊള്ളാനാവാത്ത അത്രയും ആനകളും കടുവകളും എല്ലാമായി. ഇപ്പോഴും ആനകളെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്നു എന്ന് പറയുന്നത് കേൾക്കാം, പത്രത്തിലിങ്ങനെ കാണാം. ഇവിടങ്ങ് ഇല്ലാഞ്ഞിട്ടാണോ പിന്നെയും ദൂരെ നിന്ന് കൊണ്ടുവരുന്നത്? ഇതൊക്കെ ഏതോ പ്രോജക്റ്റിൽ ഇങ്ങനെ കിട്ടുന്നു, കിട്ടുന്നതെല്ലാം മേടിച്ച് നമ്മുടെ വനങ്ങളിലേക്ക് വിടുന്നു. അവർ വനം മതിയാകാതെ വരുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഇച്ഛാശക്തിയോടുകൂടിയുള്ള മനുഷ്യനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പരിഹാരം നടത്താൻ നടത്തിത്തരാനായിട്ട് സർക്കാരുകൾക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടോ? അവർക്ക് ഭൂരിപക്ഷമുണ്ട്, അവരാഗ്രഹിച്ചാൽ അവർക്ക് ചെയ്യാൻ സാധിക്കും, പക്ഷെ അവർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഒരു നിസ്സഹായത തോന്നുകയാണ്. ഇതുകൊണ്ടൊക്കെയല്ലേ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടു പോകുന്നതെന്ന് നമുക്ക് തോന്നും. കാരണം ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ? ഇവിടെ കുറച്ച് പേർക്ക് സർക്കാർ ജോലി കിട്ടും, അതല്ലാതെ എന്തെങ്കിലും നല്ലൊരു തൊഴിൽ പോലും ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത നാടായിട്ട് നമ്മൾ മാറുകയാണ്. സഭയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഏറ്റവും സുവ്യക്തമായ ഒരു യാഥാർത്ഥ്യം. സഭ എന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന ഒന്നും സഭയുടെ ജോലിയല്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സഭയ്ക്ക് രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നിലപാടുകളുണ്ട്. ഈ ഭരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇവിടുത്തെ അവരുടെ പോളിസികളെക്കുറിച്ചെല്ലാം നമുക്ക് നിലപാടുകളുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജനത്തെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാനായിട്ട് പ്രേരിപ്പിക്കണം. അവരിലൂടെ നല്ല സത്യത്തിനും നീതിക്കും നിരക്കുന്ന നിലപാടുകളെ എന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കണം. രാജ്യത്തിൻ്റെ നന്മയെ മുൻനിർത്തിയുള്ള പരിപാടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടിലേക്ക് വരികയും വേണം.
എൻ്റെ വിചാരം സുവിശേഷവൽക്കരണം കൂടുതൽ ശക്തിയായിട്ട് തന്നെ പോകും. സുവിശേഷം ആരോടും പ്രഘോഷിക്കാം. കാരണം നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. ഓരോരുത്തരുടെ മതം അത് വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം ഈ ഭരണഘടന നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിചിത്രമായ ഒരു അവസ്ഥ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത നിർബന്ധിത മതപരിവർത്തന നിയമം കൊണ്ടുവരികയാണ്. നിർബന്ധിത മതപരിവർത്തന നിയമത്തിലൂടെ അവർ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾ പ്രചരിപ്പിച്ചു, പക്ഷേ ആരെങ്കിലും നിങ്ങൾ പറയുന്നത് കേട്ട് ക്രൈസ്തവനോ ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യും. അതാണ് ഈ വളരെ വിചിത്രമായൊരു നിയമം. എനിക്ക് പോയി ഈശോയെ പ്ര പ്രഘോഷിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്. പക്ഷേ പ്രഘോഷിച്ച് ആരെങ്കിലും ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ നിർബന്ധിച്ചാണത്രേ അയാൾ ക്രിസ്ത്യാനിയായത്. നിർബന്ധിത മതപരിവർത്തന നിയമം പോലെ ഇത്രയും സെൻസ്ലെസ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത ഒരു നിയമം ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മളെ സഹായിക്കുന്നുണ്ട്. ബി ജെ പി നമ്മളെ സഹായിക്കുന്നുണ്ട്, കോൺഗ്രസ് അവരുടെ എം എൽ എമാരെ അവിടെ വിട്ടിരിക്കുന്നു, എം പിമാരെ അവിടെ വിട്ടു, മാർക്സിസ്റ്റ് പാർട്ടി വളരെ അനുകൂലമായിട്ട് പെരുമാറുന്നു. ഇവർക്ക് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ടത് നിർബന്ധിത മതപരിവർത്തന നിയമങ്ങൾ അവരുടെ അവർക്കൊക്കെ ഭരണങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ പിൻവലിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഈ നിയമം വെച്ചുകൊണ്ടാണ് ഇവരെല്ലാം നിരപരാധികളായ മനുഷ്യരെ ജാമ്യം പോലും കൊടുക്കാത്ത വകുപ്പുകളും ചുമത്തി ജയിലിലടയ്ക്കുന്നത്. എത്രയോ പേരാണ് ഇതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്നത്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ സ്കൂൾ നടത്തുന്ന ഏത് വൈദികനെയും കന്യാസ്ത്രീയെയും കള്ളക്കേസിൽ കൊടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നിർബന്ധിത മതപരിവർത്തന നിയമമാണ്. ഒരു കുട്ടിയോട് ആ കുട്ടി ഒരു സ്കൂളിൽ അച്ചടക്കരാഹിത്യം കാണിച്ചാൽ പോലും ആ കുട്ടിയോട് എന്തെങ്കിലും കൈ അച്ഛനൊന്ന് തിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ നാളെ അച്ഛനെതിരെ കേസ് വരികയാണ്. നിർബന്ധിത മതപരിവർത്തന നിയമം. ആരെങ്കിലും ചെന്നവർ പരാതി കൊടുത്താൽ മതി, അച്ഛനകത്താണ്. അച്ഛന് കുറേ മാസങ്ങളോളം ജാമ്യം കിട്ടാതെ കിടന്നാലേ ഈ കേസ് പോലും എടുക്കുകയുള്ളൂ. എത്ര ക്രൂരമായൊരു കേസാണത്. അതും മതം പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും എല്ലാം സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്രൈസ്തവരോടെന്നല്ല ന്യൂനപക്ഷങ്ങളോട് ഒക്കെ ആത്മാർത്ഥതയുണ്ട്. അവർ ചെയ്യേണ്ടത് ഈ നിർബന്ധിത മതപരിവർത്തന നിയമത്തിൻ്റെ യുക്തിരാഹിത്യം ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കണം. ഇപ്പോൾ പിന്നെ ലണ്ടൻ നഗരത്തിൽ ലക്ഷക്കണക്കിന് ഹൈ ഹൈന്ദവരുണ്ട്, ആയിരക്കണക്കിന് ഹൈന്ദവരുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും ആയിരക്കണക്കിന് ഹൈന്ദവരുണ്ട്. സായിപ്പന്മാർ തന്നെ ഹൈന്ദവ മതം മതത്തിൽ ചേരുന്നുണ്ട്. ഇത് അവരുടെ രാജ്യങ്ങൾ വിലക്കിയോ? ഇല്ലല്ലോ. ഒരു രാജ്യവും ഒന്നും വിലക്കിയിട്ടില്ല. കാരണം മതം എന്ന് പറയുന്ന ഒരാളുടെ പ്രൈവറ്റായിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ വിശ്വാസമാണത്. അതിനെ രാഷ്ട്രം നിയന്ത്രിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രം നിർബന്ധിത മതപരിവർത്തന നിയമം കൊണ്ടുവന്ന് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കുകയാണ്. നമുക്കിപ്പോഴും നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഒരു ആശുപത്രി പോലും ഇല്ലാത്ത ഗ്രാമങ്ങളുണ്ട്. ഒരു സ്കൂൾ പോലും ഇല്ലാത്ത ഗ്രാമങ്ങളുണ്ട്. നമ്മൾ വെറുതെ ഇന്ത്യ തിളങ്ങുന്നു തിളങ്ങുന്നു എന്നൊക്കെ പറയുന്നല്ലാതെ ഇന്ത്യയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഇതുവരെയും അവിടെയാണ് നമ്മുടെ സിസ്റ്റേഴ്സ് പോയി ആശുപത്രികളും ഡിസ്പെൻസറികളും നടത്തുന്നതും സ്കൂളുകൾ തുറക്കുന്നതും. അവരെയെല്ലാം നിർബന്ധിത പദം മതപരിവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കി കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം ഒരുപക്ഷെ ഭയപ്പെടുത്തുക, ഓടിക്കുക, ഈ ജോലിയിലേക്കൊന്നും വരാതിരിക്കുക. അതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? നിരക്ഷരരായ മനുഷ്യരുടെ എണ്ണം പെരുകുകയാണ്. നോർത്ത് ഇന്ത്യയിലെ പല പട്ടണങ്ങളിലെ ആദ്യത്തെ സ്കൂൾ ഒരു ക്രൈസ്തവ സ്കൂളായിരുന്നു. അതിനുശേഷമാണ് അവിടെ മറ്റ് സ്കൂളുകളെല്ലാം വന്നത്. അതുതന്നെയാണ് അതിൻ്റെ ഒരു ഇഫക്റ്റ്. ഒരു സ്കൂൾ നടത്തി നന്നായിട്ട് സ്കൂൾ എന്താണെന്നും വിദ്യാഭ്യാസം എന്താണെന്നും പഠി പഠിപ്പിച്ച് കഴിയുമ്പോൾ അനേകർ സ്കൂൾ നടത്താനായിട്ട് വരികയാണ്. അതിലൂടെ എന്താണ്? കുട്ടികളെല്ലാം പഠിച്ച് ഉയരുകയാണ്. അതാണ് ക്രൈസ്തവമായ ഏറ്റവും വലിയൊരു സംഭാവന എന്ന് പറയുന്നത്. അപ്പോൾ അതിനു പകരം ഇപ്രകാരം ഉള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മളെ തടസ്സപ്പെടുത്തുമ്പോൾ നമ്മളൊരിക്കലും തളരുന്നില്ല. കാരണം നമുക്ക് സുവിശേഷം പറയാതിരിക്കാനാവില്ല. ഇത് ഗുഡ് ന്യൂസ് അല്ലേ, നല്ല വാർത്തയല്ലേ, അത് നമ്മളെന്തിനാ പറയാതിരിക്കാൻ പറയാതിരിക്കുന്നത്?